എരിപുരം ശ്രീകൃഷ്ണ ക്ഷേത്രോത്സവത്തിന് വർണ്ണാഭമായ തുടക്കം.
ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
എരിപുരം ശ്രീകൃഷ്ണ ക്ഷേത്ര മഹോത്സവം പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ തന്ത്രി കരുമാരത്തില്ലത്ത് വാസുദേവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും. പതിനഞ്ചിന് വൈകുന്നേരം അഞ്ച് മുപ്പതിന് കുണ്ടത്തിൻകാവ് പുതിയ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന കലവറ നിറക്കൽ ഘോഷയാത്ര നടന്നു. തുടർന്ന് ക്ഷേത്രത്തിൽ വരവേൽപ്പും നടന്നു.
എല്ലാ വർഷവും ഡിസംബർ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലാണ് ഉത്സവം നടത്തപ്പെടുന്നത്. ഉത്സവത്തിൻ്റെ സമാരംഭം എന്ന് പറയുന്നത് കുണ്ടത്തങ്കാവ് പിന്നെ പുതിയ ഭഗവതി ക്ഷേത്ര തിരുസന്നിധിയിൽ നിന്നും കലവറ ഘോഷയാത്ര ആരംഭിക്കുന്നതോടുകൂടിയാണ് തുടക്കം കുറിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പിന്നെ കലവറ ഘോഷയാത്രയുടെ സമാരംഭം കുറിക്കപ്പെടുന്ന അവസരമാണ് ഇപ്പോൾ. കലവറ കൂട്ടുകളൊക്കെ എടുത്തിട്ട് നമ്മുടെ വനിതകളൊക്കെ തയ്യാറായി നിൽക്കുകയാണ്. അതുപോലെ തന്നെ അതിനകമ്പടിയായിട്ട് വാദ്യങ്ങളും അതുപോലെ തന്നെ മുത്തക്കുടകൾ, ഇങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളോടു കൂടിയുള്ള കലവറ ഘോഷയാത്ര എരി പഴയങ്ങാടി ചുറ്റി എരിപുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ എത്തിച്ചേരുക എന്നുള്ളതാണ്. അന്നദാനം നാളെയും മറ്റന്നാളും അന്നദാനം പന്ത്രണ്ടര മുതൽ രണ്ടര വരെയുള്ള സമയങ്ങളിൽ വിഭവസമൃദ്ധമായിട്ടുള്ള അന്നദാനം തന്നെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ ആചാരപ്രകാരമുള്ള ചടങ്ങ് പറഞ്ഞാൽ തടമ്പ് നൃത്തമാണ്. ശിവപ്രസാദ് മനോളിത്തായും അതുപോലെ തന്നെ ചേതൻ അഗിത്തായുമാണ് രണ്ട് ദിവസങ്ങളായിട്ട് തിടമ്പ് നൃത്തം അവതരിപ്പിക്കുന്നത്. പിന്നെ തായമ്പകമേളം, പഞ്ചവാദ്യം, ഇതൊക്കെ ഇതിൻ്റെ ഒപ്പം നടക്കുന്ന കാര്യങ്ങളാണ്.
പതിനാറിനും പതിനേഴിനും രാവിലെ എട്ട് മണിക്ക് ഗണപതി ഹോമം, ഒൻപത് മണിക്ക് നവകം, പത്ത് മണിക്ക് ശ്രീഭൂതബലി, വൈകുന്നേരം ആറ് മുപ്പതിന് ദീപാരാധന, ഏഴ് മുപ്പതിന് തായമ്പക തിടമ്പ് നൃത്തം, പന്ത്രണ്ട് മുപ്പത് മുതൽ രണ്ട് മുപ്പത് വരെ അന്നദാനം, പതിനാറിന് രാത്രി ഒൻപത് മണിക്ക് നിതിൻ കെ ശിവയും ആർജിത രതീഷും നയിക്കുന്ന മെഗാ മ്യൂസിക്കൽ ഷോയും പതിനേഴിന് ഒൻപത് മുപ്പതിന് ഉത്സവ സമാപനവും തുടർന്ന് അന്നദാനവും ഉണ്ടായിരിക്കുന്നതാണെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു. News bureau, Pazhayangadi.
Icy Moon Ice Cream, a Janata Charitable Society product.